രാത്രിയായപ്പോൾ Aadhuz അവളുടെ ബൊമ്മക്കുട്ടി തക്കുടു വാവ എടുത്ത് താരാട്ട് പാടി ഉറക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. അതിന് സ്നഗ്ഗിയൊക്കെ ഇട്ട് കൊടുത്ത്, ക്ലോത്തിലെ സ്നഗ്ഗിയൊക്കെ ഇട്ട് കൊടുത്ത്, സ്വന്തമായിട്ട് ഇടാൻ അറിഞ്ഞുകൂടാ, ഞാൻ തന്നെ ഇട്ട് കൊടുക്കും. ആദ്യം ഇട്ട് കൊടുത്തതിനെ അഴിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാശി പിടിച്ചു. പിന്നെ ഞാൻ തന്നെ വീണ്ടും ഇട്ട് കൊടുത്ത്. എന്നിട്ട് അവൾ താരാട്ട് പാടി ഉറക്കുവാണ് തക്കുടു വാവയെ.
പാടി ഉറക്കട്ടെ കക്കുടും വാവാവോ വാവാവോ. അമ്പിളി മാമ കാട്ടിത്തരാം ലോറി ലോറി, അമ്പിളി മാമ കാട്ടിത്തരം.
ഓ, അവളും ഉറങ്ങി, അവളെ വാവയും ഉറങ്ങി.